നമുക്കിന്നേ സദ്യയിലെ കെങ്കേമൻ ഐറ്റമായ അവിയൽ ഉണ്ടാക്കിയാലോ, എല്ലാ പച്ചക്കറികളും ചേർത്തിട്ട്. എന്നാ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ എടുക്കുക. ക്യാരറ്റ്, പച്ചപ്പയറ്, ചേന, വെള്ളരിക്ക, കായ, മുരിങ്ങക്കായ, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ പടവലങ്ങയൊക്കെ എടുക്കേണ്ടവർക്ക് അതും ചേർക്കാം കേട്ടോ. നമുക്ക് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പച്ചക്കറികളൊക്കെ ഒന്നിട്ട് വേവിക്കാം. അപ്പൊ ചിലര് ചേന വേവാൻ കുറച്ച് സമയം എടുക്കുന്നത് കൊണ്ട് ആദ്യം ചേന ഇട്ട് വേവിക്കാറുണ്ട്. പക്ഷെ ഞാനിവിടെ എല്ലാം കൂടി ഒരുമിച്ചാണ് മിക്സ് ചെയ്യുന്നത്. കാരണം നമ്മൾ കൂട്ടുകറിയിലേക്ക് എടുത്ത ചേനയുടെ ഒരു കഷ്ണമാണ്. അപ്പൊ പെട്ടെന്ന് വെന്ത് കിട്ടി, നല്ല ചേനയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ആ ചേനയുടെ വേവ് അറിയുന്നത് കൊണ്ടാണ് ഞാൻ എല്ലാം കൂടിയിട്ട് ഒരുമിച്ചിട്ട് വേവിക്കുന്നത്. അതിലേക്ക് 4 പച്ചമുളക് കീറിയത്, പിന്നെ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ സമയത്ത് മുളക് പൊടി ആവശ്യമുള്ളവർക്ക് 1 സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടി ചേർത്തിട്ടില്ല. പിന്നെ അതിലേക്ക് 1 ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അത് ഒരു വാഴയില വെച്ചിട്ട്, അതൊരു ആ വാഴയില വാടി വരുമ്പോൾ കിട്ടുന്ന ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് വാഴയില വെച്ചിട്ടുള്ളത്. വാഴയില വെച്ചിട്ട് നമുക്ക് അടച്ചു മൂടി വെച്ച് വേവിച്ചെടുക്കാം. ആ സമയത്ത് നമുക്കിതിലേക്ക് ആ അരപ്പിന് ആവശ്യമായിട്ടുള്ള തേങ്ങ, ചെറുള്ളി, ജീരകം, പച്ചമുളക് ഇതെല്ലാം കൂടി ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടൊന്ന് ഒതുക്കിയെടുക്കണേ. എന്നിട്ട് പിന്നെ നമുക്ക് ഈ സമയത്ത് ഈ വെന്ത് വരുന്ന അവിയലിന്റെ കഷ്ണങ്ങളുണ്ടല്ലോ, അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്തിട്ട് അതൊന്നുകൂടി ഒന്ന് അടച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പൊ നല്ലതുപോലെ അത് വെന്ത് വരും. ആ സമയത്ത് വേണം നമുക്കിതിലേക്ക് ഈ പച്ചക്കറികളൊക്കെ ഒരു സൈഡിലേക്ക് വകഞ്ഞു മാറ്റി വെച്ചിട്ട് വേണം നമുക്കിതിലേക്ക് ഈ അരപ്പ് ചേർക്കാൻ. അപ്പൊ അരപ്പ് ഒരുപാട് കുഴമ്പ് പരുവത്തിലാവരുത്, ഒരു തരിതരിപ്പായിട്ട് നിൽക്കുന്ന, ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് നിൽക്കുന്ന ഒരു പരുവത്തിലായിരിക്കണം. അവിയലിന് അങ്ങനെയാണ് അരപ്പ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതെല്ലാം കൂടി തട്ടിപ്പൊത്തി വെച്ചിട്ട് വീണ്ടും വാഴയില വെച്ച് നമ്മളുടെ പാത്രം അടച്ചു വെച്ച് ഒന്നുകൂടി വേവിക്കുക. അപ്പൊ ആ ആവി കയറുമ്പോൾ ഈ തേങ്ങ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഒന്ന് ആവി കയറി കഷ്ണങ്ങളിലൊക്കെ കൂടി മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒക്കെ ഒരു സ്മെല്ല്, നല്ലൊരു സ്മെല്ല് വരും. അവിയലിൻ്റെ ഉള്ളിയുടെയും ജീരകത്തിൻ്റെയും ഒക്കെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, നല്ലൊരു സ്മെല്ല് വരും. പിന്നെ നമുക്ക് കൂടുതൽ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ആ വെന്ത് വന്ന കൂട്ടിലേക്ക് 1/2 കപ്പ് തൈര് ഒഴിക്കുക. തൈരിന് പകരം മാങ്ങ ചേർക്കേണ്ടവർക്ക് മാങ്ങ ചേർക്കാം, അതൊക്കെ ഓപ്ഷനാണ്, ഇഷ്ടം പോലെ ചെയ്യാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പിന്നെ ഒരുപാടിട്ട് തിളപ്പിക്കുകയോ ഒന്നും ചെയ്യരുത്. ആ ഒരു ജസ്റ്റ് ഒരു ചൂട് കയറി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കറിവേപ്പിലയും ഇട്ട് വെതറി കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നല്ല സ്വാദിഷ്ടമായിട്ടുള്ള അവിയൽ ഇവിടെ തയ്യാറാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അവിയലിന്റെ റെസിപ്പിയൊക്കെ സർവ്വസാധാരണമായിട്ട് എല്ലാവരും ഇതുപോലൊക്കെ തന്നെയാണ് ചെയ്യാന്നറിയാം. എന്നാലും നിങ്ങൾ ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.